بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد، فمن آداب حضور الجنائز, ജനാസയുടെ അടുക്കൽ ഹാജരാകുന്നതിൻ്റെ ചില മര്യാദകളുണ്ട്. ജനാസയുടെ അടുക്കൽ ഹാജരാകുന്നതിന് ചില മര്യാദകൾ, ആ മര്യാദകൾ പാലിച്ചുകൊണ്ട് വേണം ജനാസയുടെ മുമ്പിൽ പോകാൻ. ആ മര്യാദകളിൽപ്പെട്ടതാണ് അത്തഫക്കുറു, ചിന്ത. ഞാനും ഇതുപോലെ മരിച്ചു പോകേണ്ടവനാണ്, ജനാസക്കെട്ടിലിൽ ഞാനും കയറേണ്ടി വരും എന്ന ആ ചിന്ത. തനബ്ബുഹു, ഉണരല്, എല്ലാ അശ്രദ്ധയിൽ നിന്നും ഉണരുക മരിച്ച വീട്ടിൽ പോകുമ്പോൾ. വൽ ഇസ്തിഉദാദു, ആ മരിച്ച വ്യക്തിയെ തയ്യാറാക്കാൻ സഹായിക്കുക. വൽ മശിയു അമാമഹ, മരിച്ച വ്യക്തിയുടെ മുമ്പിൽ നടക്കുക, അതിനെ ആനയിച്ചു കൊണ്ടുപോകാൻ വേണ്ടി. അലാ ഹൈഅത്തി തവാദുഇ, വളരെ പിന്നെ താഴ്മയോടുകൂടെ ആ മയ്യത്തിന്റെ മുമ്പിൽ നടക്കുക കൊണ്ടുപോകുമ്പോൾ. ഇതെല്ലാം മയ്യത്തിന്റെ മര്യാദയിൽ പെട്ടതാണ്. മുമ്പിൽ നടക്കണോ പുറകിൽ നടക്കണോ എന്നുള്ള വിഷയമൊക്കെ ഫിഖ്ഹിന്റെ ചില നിയമങ്ങളുണ്ട്, അതല്ല ഇവിടെ പറയുന്നത്. ഫിഖ്ഹിന്റെ നിയമങ്ങളിൽ ഇമാം അബൂ ഹനീഫയുടെ അഭിപ്രായത്തിൽ മയ്യത്തിന്റെ പുറകിലാണ് നടക്കേണ്ടത്, മുമ്പിലല്ല. ഇമാം മയ്യത്താണെന്നുള്ളതാണ്. മയ്യത്തിനെ ആനയിച്ചു കൊണ്ടുപോവുകയാണ്, അതുകൊണ്ട് മുമ്പിൽ നടക്കണമെന്നാണ് ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ അഭിപ്രായം. അതാണ് ഇമാം ഗസാലി പറഞ്ഞത്. കമാ ദക്കർന ആദാബഹു, ആ ഹുദൂറുൽ ജനായിസിന്റെ മര്യാദകൾ നാം പറഞ്ഞതുപോലെ സുന്നനു, അതിന്റെ സുന്നത്തുകളെയും ഈ ഫന്നിൽ ഫിഖ്ഹിന്റെ ഫന്നിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട് ഇഹ്യാ ഉലൂമുദ്ദീനിൽ തന്നെ. വമിൻ ആദാബിഹി, മയ്യത്തിന് ജനാസ ഹാജരക്കൽ ഹാജരാകുന്നതിന്റെ മര്യാദകളിൽപ്പെട്ടതാണ് ഹുസ്നുൽ ലന്നി ബിൽ മയ്യത്തി, ആ മരിച്ച മനുഷ്യനെ കുറിച്ച് നല്ല വിചാരം വെച്ച് പുലർത്തുക എന്നുള്ളത്. ഇൻകാന ഫാസിഖിൻ, ഒരു പക്ഷെ അയാള് ദോഷിയാണെങ്കിൽ തന്നെയും അത് അയാൾ പോയത് നന്നായി, അള്ളാഹു തആല കൊടുത്തോളും, ആ രൂപത്തിലുള്ള ചിന്ത പാടില്ല. നല്ല ലന്ന് വെച്ചിട്ട് വേണം മയ്യത്തിനെ പോയി കാണാൻ. വൈസാഅത്തുൽ ലന്നി ബിൻ നഫ്സി, സ്വന്തം നഫ്സില് ലന്നിനെ മോശമാക്കുക, ഞാൻ മോശമാണെന്ന് കരുതുക. വൈൻകാന ലാഹിറുഹ സലാഹ, അതിൻ്റെ ലാഹിർ നഫ്സിന്റെ, സ്വന്തം നഫ്സിന്റെ ലാഹിർ സലാഹാണെങ്കിലും ഞാൻ വളരെ മോശമാണ് എന്ന് ചിന്തിക്കുക. മറ്റുള്ളവരെ മയ്യത്തിനെ സംബന്ധിച്ച് ഉയർന്ന നല്ല ചിന്ത വെച്ച് പുലർത്തുക. കാരണം ഫൈനൽ ഖാത്തിമത്ത, അന്തിമാവസ്ഥ മുഖത്തറത്തിന്, അത് അപകടം പിടിച്ചതാണ്. എന്താകുമെന്ന് പറയാൻ പറ്റില്ല. അള്ളാഹു നമ്മളെല്ലാം അന്ത്യം നന്നാക്കി തരട്ടെ. എന്തായിരിക്കും? ലാ തദ്രി, നീ അറിയുകയില്ല, ഹഖീഖത്ത, ആ ഖാത്തിമത്തിന്റെ ഹഖീഖത്തിനെ നീ അറിയുകയില്ല എന്താകുമെന്ന്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നിസ്കാരവും വിവാഹത്തും ഒക്കെ ഉണ്ടായിരുന്നു, അവസാനം അന്ത്യമോശമായി പോയാലോ? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എല്ലാ മഹാന്മാരും ഭയപ്പെട്ട കാര്യമാണ് അന്ത്യം മോശമാകുക എന്നുള്ളത്. വലിദാലിക, ഇതേ കാരണത്തിന്റെ പേരിൽ, അതായത് ഹുസ്നുൽ ലന്നി മയ്യത്തിനെ കുറിച്ച് വേണമെന്നതിന്റെ പേരിൽ റുബിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അൻ ഉമർ ബിൻ ദർറിൻ, ഉമർ ബിൻ there എന്നൊരു തൊട്ട് അന്നഹു മാത്ത വാഹിദും മിൻ ജീറാനിഹി, അദ്ദേഹത്തിന്റെ അയൽക്കാരിൽപ്പെട്ട ഒരാൾ മരിച്ചു. വകാന മുസ്രിഫൻ അലാ നഫ്സിഹി, അയാള് അല്പം മുമ്പോട്ടായിരുന്നു ഫിത്നകൾ, കുഴപ്പങ്ങളിൽ. സ്വന്തം നഫ്സിൽ അയാൾ ഇസ്രാഫ് ചെയ്യുന്നയാളായിരുന്നു, അഥവാ അയാള് വേണ്ട വിധത്തിൽ ജീവിച്ചയാളല്ല എന്നർത്ഥം. ഇസ്രാഫ് ചെയ്തയാള്, ആയുസിനെ മോശമായി പാഴാക്കിയ ആള്, ദുർവിനിയോഗത്തിനാണല്ലോ ഇസ്രാഫ് എന്ന് പറയുന്നത്. അപ്പൊ ആരോഗ്യം വെറുതെ പാഴാക്കി കളഞ്ഞയാള്, അള്ളാഹ് നൽകിയ ആഫിയത്ത് അതിനെ മോശമായി പാഴാക്കി കളഞ്ഞയാള്, അഥവാ അയാള് തെമ്മാടിത്തമായി ജീവിച്ചയാളായിരുന്നു. അപ്പൊ ഫതജാഫ കസീറും മിനന്നാസി, ഒരുപാട് ആൾക്കാർ അകന്നു നിന്നു അൻ ജനാസത്തി, ഇദ്ദേഹത്തിന്റെ ജനാസയെ തൊട്ട്. അപ്പൊ ഫഹളറഹ, ആ മഹാൻ ആ ജനാസയ്ക്കൽ ഹാജരായി. ഹുവ വസല്ല അലിഹ, ആ ജനാസയുടെ മേൽ നിസ്കരിക്കുകയും ചെയ്തു. ഫലമ്മാ ദുലിയ ഫി ഖബരിഹി, അദ്ദേഹത്തിന്റെ ഖബറിൽ ഇറക്കപ്പെട്ടപ്പോ വഖഫ അലാ ഖബരിഹി, അദ്ദേഹത്തിന്റെ ഖബറിന്റെ അടുക്കലും പോയി നിന്നു ഈ മഹാൻ. വഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യർഹമുക്കല്ലാഹു യാ അബാ ഫുലാൻ, ആ ഇന്നയാളുടെ പിതാവേ, താങ്കളെ അള്ളാഹ് കരുണ ചെയ്യട്ടെ. ഫലഖദ് സഹിബ്ത ഉംറക, നിന്റെ ആയുസ്സിനെ നീ സഹവസിപ്പിച്ചു, ബി തൗഹീദി, തൗഹീദുമായി സഹവസിപ്പിച്ചു, നിന്റെ ആയുസ്സിനെ തൗഹീദുമായി സഹവസിപ്പിച്ചു. അഥവാ നീ തൗഹീദിന് നിരക്കാത്ത ഒന്നും ചെയ്തിട്ടില്ല, തെറ്റുകളുണ്ടാവും, പക്ഷേ തൗഹീദിന് നിരക്കാത്ത ഒന്നും ചെയ്തിട്ടില്ല. അഫർത്ത വജ്ഹക, നിന്റെ മുഖത്തിനെ നീ മണ്ണിനോട് ചേർത്തിട്ടുണ്ട് ബി സുജൂദി, സുജൂദ് കൊണ്ട്. നീ ഒരുപാട് സുജൂദ് ചെയ്ത ആളുമാണ്. വൈൻകാലു, ജനങ്ങൾ പറഞ്ഞാലും കൊള്ളാം, മുദ്നിബുൻ, ഇയാൾ പാപിയാണ്, വദൂഖത്തായ, ഒരുപാട് തെറ്റുകൾ ചെയ്തയാളാണ് എന്നൊക്കെ പറഞ്ഞാലും നീ ഇതൊക്കെ ചെയ്തയാളാണെങ്കിലും നീ തൗഹീദിൽ ഉറച്ചു നിന്നയാളാണ്, നീ സുജൂദ് ചെയ്തിട്ടുമുണ്ട്. എന്നിട്ട് അദ്ദേഹം സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്, ഫമൻ മിന്ന ഗൈറു മുദ്രിബിൻ, നമ്മിൽപ്പെട്ടവർ ആരാണ് പാപം ഒന്നും ചെയ്യാത്തത്? ഗൈറു ദീ ഖത്തായ, തെറ്റുകളൊന്നും ചെയ്യാത്ത ആരാ ഉള്ളത്? എല്ലാവരും തെറ്റ് ചെയ്യും. അതുകൊണ്ട് കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, നന്മയാണ് പറയേണ്ടത്. അതല്ലേ അഹ്സിനു ദിക്റ മൗതാക്കും, നിങ്ങളുടെ മൗത്തായുടെ ദിക്റിനെ നന്നാക്കി. അക്സിറു മഹാസിന മൗതാക്കും, നിങ്ങളുടെ മരണപ്പെട്ടവരുടെ നന്മകളെ നിങ്ങൾ വർദ്ധിപ്പിക്കും. വകുഫു അൻ സയ്യിആതി, അവന്റെ സയ്യിആതിഹിം, അവരുടെ സയ്യിആത്തിനെ നിങ്ങൾ അകറ്റി നിർത്തുന്നു. അഥവാ തിന്മകളുണ്ടെങ്കിൽ ആ തിന്മകളെ സംബന്ധിച്ച് പറയാതിരിക്കും, നന്മകൾ മാത്രം എടുത്തു പറയും മരിച്ചു കഴിഞ്ഞാൽ. വയുഹ്ക, നിവേദനം ചെയ്യപ്പെട്ടിരിക്കുന്നു, അന്ന റജുലൻ മിനൽ മുൻഹമിക്കീന ഫിൽ ഫസാദി, ഫസാദിൽ മുൻഹമിക്കായ, അതിനുള്ളിലേക്ക് ആഴ്ന്നിറങ്ങിയ, ഫസാദിൽ ആഴ്ന്നിറങ്ങിയ ഒരു വ്യക്തികളിൽപ്പെട്ട ഒരാള് മാത്തഫി ബഅദ് നവാഹുൽ ബസറ, ബസറയുടെ ഏതോ ഒരു ഭാഗത്ത് വെച്ച് അദ്ദേഹം മരിച്ചു. വളരെ മോശമായ ഒരാള്. ഫലം തജിദ് ഇംറഅത്തുഹു, അദ്ദേഹത്തിന്റെ ഭാര്യ എത്തിച്ചില്ല, മൻ യുഈനുഹ, അവരെ സഹായിക്കാനുള്ള ഒരാളെ, അലാ ഹംലി ജനാസത്തി, അയാളുടെ മയ്യത്തിനെ ചുമക്കുന്നതിന്റെ മേൽ. മയ്യത്ത് ചുമന്ന് അടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ആരും തയ്യാറായില്ല, അയാൾ മോശമായതുകൊണ്ട്. ഇത് കാരണം ലം യദ്രി ബിഹാ അഹദുൻ, ഈ സ്ത്രീ ആർക്കും അറിഞ്ഞുകൂടാ, മിൻ ജീറാനി, അയൽക്കാർക്കാർക്കും, ഈ കസ്രത്തി ഫിസ്കിഹി, ഇയാൾ അത്ര മോശമായതുകൊണ്ട് അടുക്കുകയുമില്ല. ഈ സ്ത്രീയുടെ വാക്ക് കേൾക്കണമെങ്കിൽ സ്ത്രീ ആർക്കും അറിഞ്ഞുകൂടാ. ഏതുമാവട്ടെ, പിന്നെ ആ സ്ത്രീക്ക് ഇദ്ദേഹത്തിനെ ഖബറിലേക്ക് കൊണ്ടുപോകാനുള്ള ആൾക്കാരെ കിട്ടിയില്ല. അപ്പൊ ഫസ്തഅജറത്ത് ഹമ്മാലൈനി, രണ്ട് കൂലിക്കാരെ, ചുമട്ടുകാരെ അവർ വാടകയ്ക്കെടുത്തു. സംഭവിച്ചത് അള്ളാഹു നമ്മളെല്ലാം രക്ഷിക്കട്ടെ. വഹമലത്തുഹ, ആ ജനാസയെ അവര് ചുമന്നുകൊണ്ടുപോയി ഇലൽ മുസല്ല, മുസല്ലയിലേക്ക് കൊണ്ടുപോയി. അവരുടെ നിർദ്ദേശപ്രകാരം കൂലിക്കാർ കൊണ്ടുപോയി, അവരും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫലമ്മ ഫമാ സ്വല്ലാ അലൈഹി അഹദ്, അവരുടെ മേൽ ആരും നിസ്കരിക്കാൻ തയ്യാറായില്ല. ഒരാൾ പോലും ആ മനുഷ്യന്റെ മേൽ നിസ്കരിക്കുന്നതിന് തയ്യാറായില്ല, ജനാസ നിസ്കരിക്കാൻ. അപ്പോ ഫഹമലത്തുഹ, ആ മയ്യത്തിനെ അവർ വീണ്ടും ചുമന്നുകൊണ്ടുപോയി ഇല സഹറ, മൈതാനത്തിലേക്ക്, ദഫനി, മറമാടാൻ വേണ്ടി. ആരും നിസ്കരിച്ചില്ല. നിസ്കരിക്കാണ്ട് തന്നെ മറമാടിയേക്കാമെന്ന് വിചാരിച്ചു, വേറെ മാർഗമില്ല, അതുകൊണ്ട് നിസ്കരിക്കാണ്ട് തന്നെ മറമാടിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോ ഫകാന അലാ ജബലിൻ ഖരീബിൻ മിനൽ മൗദിഇ, ആ മറമാടപ്പെടുന്ന സ്ഥലത്തിനോട് അടുത്ത ഒരു മലയിലുണ്ടായിരുന്നു സാഹിദും മിനസ് സുഹാദിൽ കിബാരി, വലിയ ഒരു മഹാന്മാരിൽപ്പെട്ട ഒരാളുണ്ടായിരുന്നു. സാഹിദ്, ഭൗതിക വിരക്തരായ ആൾക്കാരിൽ പെട്ട ഒരു മഹാൻ അവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ ഫറഅത്തുഹു, ഈ സ്ത്രീ അദ്ദേഹത്തിനെ കണ്ടു, കൽ മുൻതദിരിൽ ജനാസ, ജനാസയെ പ്രതീക്ഷിക്കുന്ന പോലെ, ഈ ജനാസ വരുന്നത് പ്രതീക്ഷിച്ച് നിൽക്കുന്ന പോലെ അദ്ദേഹം മലയിൽ നിന്ന് ഇറങ്ങി വന്ന് നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. തുമ്മ ഖസദ അൻ യുസല്ലി അലൈഹ, അയാൾക്ക് വേണ്ടി നിസ്കരിക്കാൻ ഇദ്ദേഹം ഉദ്ദേശിച്ചു. അപ്പൊ പിന്നെ ആൾക്കാർ വന്ന് കൂടുമല്ലോ. ഫന്തശറൽ ഖബറു ഫിൽ ബലദ്, നാട്ടില് ഈ വിഷയം പരന്നു, ഇതാ ആ തെമ്മാടിക്ക് നിസ്കരിക്കാൻ ഇന്ന സാഹിദ് വന്നിരിക്കുന്നു. ബിഅന്ന സാഹിദ് നസല ലിയുസല്ലി അലാ ഫുലാനിൻ, ഇന്നയാൾക്ക് നിസ്കരിക്കാൻ വേണ്ടി അദ്ദേഹം ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് നാട്ടിലെല്ലാം പ്രചരിച്ചു. അപ്പോ ഫഖറജ അഹ്ലുൽ ബലദി, നാട്ടുകാരെല്ലാം കൂടെ വന്നു. ഫസല്ല സാഹിദു വസല്ലു അലൈഹി, സാഹിദ് നിസ്കരിച്ചു, അദ്ദേഹത്തിന്റെ പിറകിൽ പിൻപറ്റിക്കൊണ്ട് ബാക്കിയുള്ളവർ നിസ്കരിച്ചു. വതഅജ്ജബൻ നാസ് മിൻ സ്വലാത്തി സാഹിദി അലൈഹി, സാഹിദ് ഇത്രയും തെമ്മാടിക്ക് വേണ്ടി നിസ്കരിച്ചതിന്റെ പേരിൽ ജനങ്ങൾക്കെല്ലാം അത്ഭുതം. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഖീല ലീ ഫിൽ മനാമി, സ്വപ്നത്തിൽ എനിക്ക് അറിയിക്കപ്പെട്ടു, എന്നോട് പറയപ്പെട്ടു, ഇൻസിൽ ഇലാ മൗദിഉ ഫുലാനിൻ, ഇന്ന സ്ഥലത്തേക്ക് നീ ഇറങ്ങിപ്പോണം, തറ നിനക്ക് കാണാം, ഫിഹി അവിടെ ജനാസത്തിനൊരു ജനാസയെ, ലൈസ മഅ അഹദുൻ ഇല്ല ഇംറഅത്തുൻ, അവരോടൊപ്പം ആ ജനാസയോടൊപ്പം അവർ ഭാര്യ അല്ലാണ്ട് സ്ത്രീ അല്ലാണ്ട് വേറെ ആരും ഇല്ല. ഫസല്ലി അലൈഹി, ആ ജനാസയുടെ നീ നിസ്കരിക്ക്, കാരണം ഫൈന്നഹു മഗ്ഫൂറുൻ ലഹു, അദ്ദേഹം മഗ്ഫൂറുൻ ലഹു ആണ്, പാവം പുറത്തു കൊടുക്കപ്പെട്ട ആളാണ്. എത്ര തെമ്മാടിയാണെങ്കിലും അവസാനം തൗബ ചെയ്ത് അള്ളാഹു തആല പുറത്തു കൊടുക്കും. അള്ളാഹു നമ്മളെ തൗബ ചെയ്തവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഫസാദ തഅജ്ജുബുന്നാസ്, ജനങ്ങളുടെ അത്ഭുതം വർദ്ധിച്ചു. അങ്ങനെ ഫസ്തദഅ ഇംറഅത്തഹു, അദ്ദേഹത്തിന്റെ ഭാര്യയെ ഈ സാഹിദ് വിളിച്ചു വരും, അടുത്തേക്ക് ക്ഷണിച്ചു. വസഅലഹ അൻ ഹാലിഹി, അദ്ദേഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ആ സ്ത്രീയോട് ചോദിച്ചു. ഫഅന്നഹു കൈഫ കാനത്ത് സീറത്തുഹു, അദ്ദേഹത്തിന്റെ ജീവിത രീതി എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു. കാലത്ത് അവർ പറഞ്ഞു, കമാ ഉരിഫ, അറിയപ്പെട്ട പോലെ തന്നെ, കാന തൂല നഹാരിഹി, അദ്ദേഹത്തിന്റെ പകല് മുഴുവനും അദ്ദേഹം ഫിൽ മാഹൂരി, കള്ളിഷാപ്പിലായിരിക്കും, മഷ്ഹൂർ, കള്ളിഷാപ്പിൽ മഷ്ഹൂരായിരിക്കും, ബി ഷുർബിൽ ഖംറി, ഷുർബുൽ ഖംറുമായിട്ട് മഷ്ഹൂരായിരിക്കും, ജോലിയായിരിക്കും, എപ്പോഴും തണ്ണിയടിയാണ്. ഫഖാല, അപ്പൊ അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം പറഞ്ഞു, ഒന്നുരി നീ ഒന്ന് ചിന്തിക്ക്, ഹൽ താരിഫീന മിന്നു ശൈഅൻ മിൻ അഅമാലിൽ ഖൈരി, ഇദ്ദേഹത്തിന് നിങ്ങളുടെ ഭർത്താവിന് നന്മയുടെ അമലുകളിൽപ്പെട്ട എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊന്ന് ചിന്തിക്ക്. കാലത്ത് അവർ പറഞ്ഞു, നഅം സലാസത്തു അശ്യാ, മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. കാൻ അദ്ദേഹമായിരുന്നു കുല്ല യൗമിൻ, എല്ലാ ദിവസവും, യുഫീഖു മിൻ സുക്രിഹി, അദ്ദേഹത്തിന്റെ ആ ലഹരിയിൽ നിന്ന് അദ്ദേഹം ഉണരും, വഖത്ത സുബഹിയുടെ സമയത്ത്. എന്നിട്ട് യുബദ്ദിലു സിയാബഹു, അദ്ദേഹത്തിന്റെ വസ്ത്രം അദ്ദേഹം മാറ്റും. വയത്തവല്ലോ, അദ്ദേഹം വുളൂ ചെയ്യും. വൈസല്ലി, അദ്ദേഹം നിസ്കരിക്കും. അസ്സുബ്ഹ ഫി ജമാഅത്തി, ജമാഅത്താട് നിസ്കരിക്കും. ഇതൊരു കാര്യം. സുമ്മ പിന്നീട് യഊദു ഇലൽ മാഹൂരി, കളിഷാപ്പിലേക്ക് പോകും. വയസ്തഗ്ലു ബിൽ ഫിസ്ഖി, പാപകർമ്മങ്ങളുമായി ഇങ്ങനെ വ്യാപൃതനാവും. എല്ലാ ദിവസവും ജമാഅത്തായിട്ട് സുബഹി നിസ്കരിക്കും. അഥവാ അദ്ദേഹം നിസ്കാരക്കാരനായിരുന്നു എന്നർത്ഥം.
വസാനി, രണ്ടാമത്തെ കാര്യം, അന്നോക്കാൻ അബദ, അദ്ദേഹം എപ്പോഴും ലാ യഹ്ലു ബൈത്തഹു, അദ്ദേഹത്തിന്റെ വീട് ഒഴിവാകുമായിരുന്നില്ല. മിൻ യത്തീമിൻ ഔ യത്തീമൈനി, ഒന്നോ രണ്ടോ യത്തീമുകളിൽ നിന്നും യത്തീമിനെ സന്ദർശിക്കുന്ന ആളായിരുന്നു. വക്കാന യഹ്സാനുഹു ഇലൈഹി, യത്തീമുകളോടുള്ള അദ്ദേഹത്തിന്റെ ഉപകാരമായിരുന്നു അക്സറ മിൻ ഇഹ്സാനിഹി ഇലാ ഔലാദിഹി, തന്റെ സ്വന്തം കുട്ടികൾക്ക് കൊടുക്കുന്ന ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇഹ്സാൻ യത്തീമുകളോട് ചെയ്തിരുന്നു. രണ്ടാമത്തെ കാര്യം. വക്കാന ശദീദ തഫഖുദി ലഹു, അവരെ വല്ലാതെ പിന്നെ അന്വേഷിക്കുന്ന ആളായിരുന്നു. യത്തീമിന്റെ കാര്യം വല്ലാതെ അന്വേഷിക്കുന്ന ആളായിരുന്നു. തഫഖുദ് അന്വേഷണം. ഇത് രണ്ട് കാര്യം. മൂന്നാമത്തെ കാര്യം വസാലിസു, മൂന്നാമത്തെ കാര്യം അന്നോക്കാന യുഫീഖു മിൻ അസ്നാഇ സുക്രിഹി, അദ്ദേഹത്തിന്റെ ലഹരിയുടെ ഇടയിൽ അദ്ദേഹം ഉണരും, ആ ബോധമുണ്ടാവും. ഫീ ലലാമിൽ, രാത്രിയുടെ ഇരുട്ടിൽ. അപ്പൊ ഫയബുക്ക, അദ്ദേഹം കരയും. ഫയബുക്കി, അദ്ദേഹം കരയും. ഫയഖൂലു, അദ്ദേഹം പറയും, യാ റബ്ബി, എന്റെ രക്ഷിതാവേ, അയ്യ സാവിയത്തിൻ മിൻ സവായ ജഹന്നമ, ജഹന്നമിന്റെ മൂലകൾപ്പെട്ട ഏത് മൂലയിലാണ് തുരീദു അൻ തംലഅഹ, ഏത് മൂലയെയാണ് താങ്കൾ പടച്ചവനെ നീ നിറയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്? ബിഹാദൽ ഖബീസി, ഈ നികൃഷ്ടനെ ഇട്ടിട്ട് ജഹന്നമിന്റെ ഏത് മൂല നിറയ്ക്കാനാണ് നീ ഉദ്ദേശിക്കുന്നത്? ഞാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് നഫ്സ്, സ്വന്തം നഫ്സിനെയാണ്. അങ്ങനെ അദ്ദേഹം പറയുമായിരുന്നു. അപ്പൊ അദ്ദേഹം എന്താണെന്നുള്ളത് പടച്ചവനക്കറിയാം. അപ്പൊ ഫൻസർഫ സാഹിദു, സാഹിദ് തിരിച്ചുപോയി. വഖദ് ഇർതഫഅ ഇഷ്കാലുഹു മിൻ അബ്ദിഹി, അദ്ദേഹത്തിനെ കുറിച്ചുള്ള സംശയമൊക്കെ തീർന്നു. അദ്ദേഹം തണ്ണി അടിക്കുക എന്നുള്ളത് ശരിയാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ കൽബ് യജമാനനായ അള്ളാഹുമായി ബന്ധിതമായിരുന്നു. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വാൻ സല്ലത്ത് ബിൻ അശ്യമ വഖദ് ദുഫിന അഖുല്ലഹു, അദ്ദേഹത്തിന്റെ സഹോദരനെ അടക്കപ്പെട്ടു. വഖാല അലാ ഖബരിഹി, അന ഖബറിന്റെ കൂടെ അദ്ദേഹം പറഞ്ഞു, ഫഇൻ തൻജു മിൻഹാ തൻജു മിൻ ദീ അദീമത്തി വഇല്ലാ ഫഇന്നി ലാ ഇഖാലുക നാജിയ. ഇതിന്റെ ഈ ഖബറിന്റെ മുസീബത്തിൽ നിന്നും താങ്കൾ രക്ഷപ്പെട്ടാൽ താങ്കൾ മിൻ ദീ അദീമത്ത്, ഭയാനകമായ ഒരവസ്ഥയിൽ നിന്നാണ് രക്ഷപ്പെടുന്നത്. വഇല്ലാ, ഇവിടെ താങ്കൾ രക്ഷപ്പെട്ടില്ലെങ്കിൽ ഫഇന്നി ലാ യുഖാലുക, ഞാൻ താങ്കളെ വിചാരിക്കുന്നില്ല, നാജിയ, പിന്നെ രക്ഷപ്പെട്ടവനാണെന്ന് വിചാരിക്കുന്നില്ല, ഖബറിന്റെ മുസീബത്തിൽ നിന്നും രക്ഷപ്പെട്ടില്ലെങ്കിൽ എന്ന് ഖബറിന്റെ അടുക്കൽ പോയിട്ട് ആ മഹാൻ പാടി. ബയാനു ഹാലിൽ ഖബരി വ അകാബീരിഹിം ഇൻദൽ ഖുബൂരി, ഖബറിന്റെ അവസ്ഥ, ഖബറിന്റെ അടുക്കൽ പോയി മഹാന്മാര് പറഞ്ഞതും അവരുടെ വാക്കുകളും എല്ലാമാണ് ഇനി പറയുന്നത്. ഖാല ലഹാക്കു, ഇമാം ലഹാക്ക് പറയാണ്, ഖാല റജുലുൻ, ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് മൻ അസ്ഹദുൻ നാസ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാണ് ജനങ്ങളിൽ ഏറ്റവും സാഹിദ്, ഏറ്റവും ഭൗതിക വിരക്തൻ ആരാണ്? ഖാല, അവിടുന്ന് അരുളി, മല്ലം യൻസൽ ഖബറ, മൻ ഒരുവനാണ് ഏറ്റവും വലിയ സാഹിദ്, ലം യൻസൽ ഖബറ, അവൻ ഖബറിനെ മറന്നില്ല. അള്ളാഹു നമ്മൾ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽ ബില, നുരുമ്പി പോകുന്നതിനെയും മറന്നില്ല. ശരീരം നുരുമ്പി പോകും, മണ്ണ് മണ്ണോട് ശരീരം മണ്ണോട് ചേരും, എല്ലുകൾ മണ്ണോട് ചേരും, ശരീരത്തിന്റെ ഭാഗങ്ങൾ പുഴുക്കൾ തിന്നും. അങ്ങനെ ദുരിപ്പിച്ചു പോകുന്നതിനെ അവൻ മറന്നില്ല. തറക്ക ഫളില സീനത്തിൽ ദുന്യ, ദുന്യാവിന്റെ അലങ്കാരത്തിന്റെ ആ ശ്രേഷ്ഠതയെല്ലാം അവൻ ഉപേക്ഷിച്ചു. ആസറമായ ശേഷിക്കുന്ന ഒന്നിനെ അവൻ തെരഞ്ഞെടുത്തു. അലാ മാ യഫ്ന, നശിച്ചു പോകുന്ന ഒന്നിനേക്കാൾ, നശിച്ചു പോകുന്ന ഭൗതികതയേക്കാൾ ശേഷിക്കുന്ന ആഖിറത്തിനെ അവൻ തെരഞ്ഞെടുത്തു. വലം യഹുദ്ദ, അവൻ എണ്ണിയില്ല. ഗദൻ, നാളത്തെ ദിവസത്തെ, മിൻ അയ്യാമി, അവന്റെ ദിവസത്തിൽപ്പെട്ടതായിട്ട് എണ്ണിയില്ല. നാളത്തെ ദിവസം നമ്മളതാണോ, മരിച്ചു പോവോ, വേറെന്തെങ്കിലും ആയിരിക്കും അവസ്ഥ, ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോ നാളത്തെ ദിവസത്തെ അവന്റെ ദിവസത്തിൽപ്പെട്ടതായിട്ട് അവൻ എണ്ണിയില്ല. അപ്പൊ അദ്ദ നഫ്സഹു, അവന്റെ നഫ്സിനെ അവൻ എണ്ണി. മിൻ അഹ്ലിൽ ഖുബൂരി, അഹ്ലിൽ ഖുബൂറിൽപ്പെട്ടതായിട്ട് എണ്ണി, ഖബർവാസികൾപ്പെട്ടവനായിട്ട്. വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ എന്ന് പറഞ്ഞില്ലേ, അതിന്റെ മറ്റൊരു പ്രയോഗമാണ്. വക്കീല അലിയിൻ കറമല്ലാഹു വജ്ഹു, അലി റളിയല്ലാഹുവിനോട് ചോദിക്കപ്പെട്ടു, മാ ഷഅനുക, താങ്കളുടെ അവസ്ഥ എന്താണ്? ജാബർത്തൽ മക്ബർത്ത, ഖബറുമായി താങ്കൾ കൂടുതൽ സഹവസിക്കുന്നു. അല്ല, അദ്ദേഹം പറഞ്ഞു, ഇനി നിശ്ചയമായി ഞാൻ അജിദുഹും, ഖബറാളികളെ ഞാൻ കാണുന്നു, ഖൈറ ജീറാനിൻ, നല്ല അയൽക്കാരായിട്ട്. അജിദു, ഞാൻ അവരെ എത്തിക്കുന്നു, ജീറാന സിദ്ഖിൻ, സത്യസന്ധമായ അയൽക്കാരായിട്ട്. യകുഫൂനൽ അൽസിന, നാവുകളെ അവർ തടഞ്ഞു വയ്ക്കും, ഒന്നും പറയുന്നില്ലല്ലോ. വയദ്കുറൂനൽ ആഖിറത്ത, അവർ ആഖിറത്തിനെ ഓർക്കുകയും ചെയ്യും. ഇപ്പം ആഖിറത്തിലാണല്ലോ അവരതിനെ ഓർക്കും. അപ്പൊ അവരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത്. അള്ളാഹു ഖബറാളികളെല്ലാം അനുഗ്രഹിക്കട്ടെ, മുഅ്മിനീങ്ങളായ ഖബറാളികളെല്ലാം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ റഅയ്തു മൻദറൻ, ഞാനൊരു കാഴ്ചയും ഞാൻ കണ്ടിട്ടില്ല, ഇല്ലാ വൽ ഖബ്റു അഫ്ളഹു മിൻ, ഖബർ അതിനേക്കാൾ മ്ലേച്ഛമായതായിട്ടല്ലാതെ, ഭയാനകമായതായിട്ടല്ലാതെ, നികൃഷ്ടമായതായിട്ടല്ലാതെ ഖബറാണ് ഏറ്റവും മ്ലേച്ഛമായ കാഴ്ച. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വഖാല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖറജ്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂലിനോടൊപ്പം ഞങ്ങൾ പുറപ്പെട്ടു, ഇലൽ മഖാബിർ, ഖബറിടത്തിലേക്ക്. ഫജലസ ഇലാ ഖബരിൻ, അങ്ങനെ അവിടുന്ന് ഒരു ഖബറിനടുക്കൽ പോയി ഇരുന്നു. ഇത് ഏതൊരു യാത്രയിലുണ്ടായ സംഭവമാണ്. അപ്പൊ കുന്തു, ഞാനായിരുന്നു അതിനൽ ഖൗമി മിൻ റസൂലുള്ളാഹി തങ്ങളോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അടുത്തത് ഞാനായിരുന്നു. അപ്പൊ ബക്ക അവിടുന്ന് കരഞ്ഞു. അപ്പൊ ബക്കൈത്തു, ഞാനും കരഞ്ഞു. അപ്പൊ ബക്കവും ജനങ്ങളും കരഞ്ഞു. വക്കാലമായി യുബിക്കീക്കും, നിങ്ങളെന്തിനാ കരഞ്ഞത്? അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. ഉടനെ ഞങ്ങൾ പറഞ്ഞു, ബക്കൈനാലി ബക്കായിക്ക ബുക്കായിക്ക, അങ്ങയുടെ കരച്ചിൽ കണ്ട് ഞങ്ങൾ കരയുകയാണ്. കാല, അവിടുന്ന് അരുളി, ഹാദാ, ഇത് ഖബറു ഉമ്മി ആമിന, ഇത് എൻ്റെ ഉമ്മ ആമിനയുടെ ഖബറാണ്. ആമിന ബിന്ദു വഹബിൻ, വഹബിന്റെ മകൾ ആമിനയുടെ ഖബറാണ്. ഇസ്തഅദന്തു റബ്ബി, ഞാൻ എൻ്റെ രക്ഷിതാവിനോട് അനുമതി ചോദിച്ചു, ഫി സിയാർത്തി, അവർക്ക് സിയാർത്ത് ചെയ്യുന്ന വിഷയത്തിൽ. ഫഅദിനലി, എനിക്ക് അവിടുന്ന് പടച്ചതമ്പുരാൻ അനുമതി നൽകി.
ഞാൻ എൻ്റെ രക്ഷിതാവിനോട് അനുമതി ചോദിച്ചു, അൻ അസ്തഗ്ഫിറ ലഹ, എൻ്റെ മാതാവിന് പുറത്തു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഫഅബ അലയ്യ, എൻ്റെ മേൽ അതിനെ തടഞ്ഞു പൊറുക്കലിനെ ചോദിക്കാൻ. അൻ അസ്തഗ്ഫിറ ലഹ, ആമിന ബീവിക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കാൻ ഞാൻ അള്ളാഹുവിനോട് അനുമതി ചോദിച്ചു. ഫഅബ അലയ്യ, എൻ്റെ മേൽ അത് അള്ളാഹു താല തടഞ്ഞു, പൊറുക്കലിനെ ചോദിക്കാൻ തടഞ്ഞു. മാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ അൻ യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീന വലൗ കാനൂ ഉലീ ഖുർബ മിൻ ബഅദി മാ തബയ്യന ലഹും അന്നഹും അസ്ഹാബുൽ ജഹീം. ഈ ആയത്ത് ഇറങ്ങിയത് ഈ വിഷയത്തിലാണെന്നും പറയപ്പെടുന്നുണ്ട്. പിന്നെ ഇതിന്റെ ശറഹിൽ, ഇഹ്യാ ശറഹിൽ. അങ്ങനെ ഫാദറക്കനി എന്നെ പിടികൂടി. മായുതിരിക്കുൽ വലത, ഒരു കുട്ടിക്കുണ്ടാകുന്ന, കുട്ടിയെ പിടികൂടുന്ന വിഷമം, മിനജിക്കത്തി, ഹൃദയത്തിന്റെ ആ മയം, എൻ്റെ മാതാവാണല്ലോ എന്ന നിലയിൽ പിന്നെ ആ ഹൃദയത്തിലുണ്ടാകുന്ന വിഷമം എന്നെയും പിടികൂടിയതാണെന്ന് തിരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി. ഇവിടെ ഈ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിനെ സംബന്ധിച്ചും പിതാവിനെ സംബന്ധിച്ചും ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പണ്ഡിതന്മാർ, പിൽക്കാല പണ്ഡിതന്മാരുടെ എല്ലാം ഉണ്ടായിട്ടുണ്ട്. മുൻഗാമികളായ പണ്ഡിതന്മാർ ഈ ഹദീസൊക്കെ വെച്ച് തന്നെ തീരുമാനമെടുത്തവരാണ്. പിൽക്കാല പണ്ഡിതന്മാർ അങ്ങനെയല്ല. നജാത്തു വാലിദൈ റസൂലില്ല, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കളുടെ നജാത്തിനെ സംബന്ധിച്ച് കിതാബുകളൊക്കെ എഴുതപ്പെട്ടിട്ടുണ്ട് ഒരുപാട്. ഇമാം സുയൂത്തിയൊക്കെ അതിനെ സംബന്ധിച്ച് കിതാബ് എഴുതിയവരാണ്. അള്ളാഹു താല അവരെ രണ്ടാമത് ജീവിപ്പിച്ചെന്നും അങ്ങനെ ഷഹാദ കലിമ ചൊല്ലിയിട്ട് അവരെ മരിപ്പിച്ചു എന്നെല്ലാം ചില നിവേദനങ്ങളിലൊക്കെ ഉള്ളതായി ആ കിതാബുകളിലൊക്കെ ഉണ്ട്. ഈ ഹദീസ് എന്ന് മനസ്സിലാകുന്നത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിഗ്ഫാറിന് അനുമതി കൊടുത്തില്ലെന്നാണ്. ഈ വിഷയം ഒരുപാട് ചർച്ച ചെയ്യുന്ന അത്ര നല്ലതല്ല. ദേവബന്ദ് ദാറുൽ ഉലൂമിൽ ഞാൻ പഠിക്കുന്ന അവസരത്തിൽ മഹാനായ റിയാസത്തിലെ മൗലാനാക്ക്, ഞങ്ങൾക്ക് ഇബ്നു മാജ എടുത്ത മഹാനാണ് മൗലാന റിയാസത്തിൽ. ഞാൻ അദ്ദേഹത്തിനോട് എഴുതി ചോദിച്ചു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കളെ സംബന്ധിച്ച് ദൈവന്തി പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്താണ്? അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു, പിന്നെ ദൈവന്തി മഹാന്മാര് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കളെ സംബന്ധിച്ച് സംസാരിച്ച് അവരുടെ ഈമാൻ നഷ്ടപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്. അത് തന്നെയാണ് നമുക്കും കരണീയം. അവിടുന്ന് മാതാപിതാക്കളെ സംബന്ധിച്ച് നമ്മൾ ഒന്നും പറയാതിരിക്കുക, ചർച്ച തന്നെ ചെയ്യാതിരിക്കുക, കഴിവതും ആദരവ് കൊടുത്ത് സംസാരിക്കുക. ബാക്കി കാര്യങ്ങൾ ഇഖ്തിലാഫുള്ളതായതുകൊണ്ട് അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഉത്തമമെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് തർദിയത്ത് പോലുള്ള കാര്യങ്ങൾ പിന്നെ ചെയ്യുന്നത് ഈ പറഞ്ഞ അഭിപ്രായം അനുസരിച്ച് ഇഖ്തിലാഫുള്ളതാണല്ലോ. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിലേക്ക് കടക്കാതിരിക്കലാണ് നല്ലത്. ഒരുപാട് കാരണങ്ങൾ പറഞ്ഞിട്ട് ഇമാം സുയൂത്തി അവർ രണ്ടുപേരുടെയും നജാത്തിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉന്നതമായ നൂറിനെ പേറിയവരാണല്ലോ അവർ രണ്ടുപേരും.
അത് തന്നെ ഒരു സ്ഥാനമാണല്ലോ. അതുകൊണ്ട് പിന്നെ ഒന്നും പറയാതിരിക്കലാണ് നല്ലത് അവിടുന്ന് മാതാപിതാക്കളെ സംബന്ധിച്ച്. അള്ളാഹു നമ്മളെല്ലാം രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ മാതാപിതാക്കളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെല്ലാം അള്ളാഹു തആല രക്ഷിക്കട്ടെ. പരിശുദ്ധ കലിമയിൽ ഉറച്ചു നിന്ന് ഈ ലോകത്തോട് വിട പറയാനുള്ള മഹാഭാഗ്യം സാധുക്കളായ നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിഹഖി നബിയ്യിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.